മുസ്ലിം ലോകം പുതിയൊരു hijra വർഷത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. 1446-ാമത്തെ വർഷമാണിത്. മക്കയിൽ നിന്നും നബി തിരുമേനിയും അനുയായികളും മദീനയിലേക്ക് നടത്തിയ hijra യെ അടിസ്ഥാനമാക്കി രൂപം കൊടുത്തതാണ് hijra Calendar. സ്വന്തം നാടും വീടും കുടുംബവും ധനവുമൊക്കെ ഉപേക്ഷിച്ച് മദീനയിലേക്ക് പോയത് തങ്ങളുടെ വിശ്വാസവും ആദർശവും അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ഭൗതികമായ എല്ലാറ്റിനേക്കാളും മുൻഗണന നൽകിയത് തങ്ങളുടെ ആദർശത്തിനായിരുന്നു. ആ hijra യുടെ ഫലമായാണ് ലോകം മുഴുവൻ islam പരന്നതും അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ ആ സന്മാർഗം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും. നബി തിരുമേനിയുടെ മദീനയിലേക്കുള്ള hijra വ്യക്തമായ ആസൂത്രണത്തോടും പ്ലാനിങ്ങോടും കൂടി നടത്തിയ ഒരു യജ്ഞം തന്നെയായിരുന്നു. ഇത് hijra യിൽ മാത്രമല്ല, നബിയുടെ മക്ക ജീവിതത്തിലും മദീന ജീവിതത്തിലും വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി തന്നെയായിരുന്നു സകല നീക്കങ്ങളും നടത്തിയിരുന്നത്. മുന്നൊരുക്കമൊന്നും കൂടാതെ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിൻ്റെ ഭവിഷ്യത്തുകൾ മുസ്ലിം സമുദായം മുഴുവനും ഏറ്റുവാങ്ങുന്ന ഒരവസ്ഥയാണ് ഇന്ന് പല മുസ്ലിം നേതൃത്വവും സംഘടനകളും കൈക്കൊള്ളുന്നത്. പക്ഷേ നബിയുടെ ജീവിതത്തിൽ അത്തരമൊരു സംഭവം പോലും കാണാൻ കഴിയില്ല. എത്രയോ യുദ്ധങ്ങൾ, സന്ധി സംഭാഷണങ്ങൾ, മക്ക വിജയം തുടങ്ങിയ അത്തരം രംഗങ്ങളിലൊക്കെ എത്ര പക്വമായ തീരുമാനങ്ങളാണ്, പഴുതടച്ച പ്ലാനിങ്ങുകളും കൂടിയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയൊക്കെ തുടർന്നു പോന്നിട്ടുള്ളത്. hijra യിൽ നബി കൈക്കൊണ്ട ആസൂത്രണങ്ങൾ പരിശോധിച്ച് നോക്കുക. നബിയും അബൂബക്കറും hijra പോകാൻ കഴിയാത്ത അല്പം ചില മുസ്ലിങ്ങളും ഒഴികെയുള്ളവരെല്ലാം സുരക്ഷിതമായി മദീനയിൽ എത്തിച്ചേർന്നുവെന്ന് ഉറപ്പാകുന്നതുവരെ നബി hijra ക്ക് മുതിർന്നില്ല. അനുയായികളുടെ സുരക്ഷിതത്വത്തിനാണ് നബി തിരുമേനി മുൻഗണന നൽകിയത്. hijra യുമായി ബന്ധപ്പെട്ട് നബി നടത്തിയ ആസൂത്രണങ്ങൾ ചുരുക്കി പറയുകയാണെങ്കിൽ, ഒന്നാമതായി മദീനയിലേക്ക് hijra പോകാൻ കഴിയുന്നവരെയൊക്കെ നേരത്തെ പറഞ്ഞയച്ചു. മക്കയിൽ അതൊരു സാമൂഹ്യ പ്രശ്നമായി മാറാത്ത രീതിയിൽ തന്നെ, ഒറ്റയായും ചെറു സംഘങ്ങളുമായിട്ടൊക്കെ. രണ്ടാമതായി നബിയോടൊപ്പം വിശ്വസ്തനും കർമ്മനിരതനുമായ ഒരു ആത്മസുഹൃത്തിനെ, അതായത് അബൂബക്കറിനെ കൂടെ കൂട്ടി. മൂന്നാമതായി ലക്ഷണമൊത്ത ഒരു ഒട്ടകത്തെ നബിയും അതുപോലെ തന്നെ മറ്റൊന്ന് അബൂബക്കറും ഒരുക്കി നിർത്തിയിരുന്നു. വഴികാട്ടിയായിട്ട് വിശ്വസ്തനായ ഒരു ബഹുദൈവ വിശ്വാസിയായ അബ്ദുല്ലാഹിബിൻ ഉറൈഖത്തിനെയാണ് നബി കൂട്ടിയത്. ആ സന്നിഗ്ധ ഘട്ടത്തിൽ പോലും ഇതര മതസ്ഥനായ ഒരാളുടെ സഹായം തേടിയെന്നത്, പ്രത്യേകിച്ച് ഒരു മുശ്രിക്കായ ഒരാളുടെ സഹായം തേടിയെന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നല്ലവരായ ഇതര മതസ്ഥരുമായിട്ടുള്ള ബന്ധങ്ങൾ വേണമെന്ന് കൂടി പഠിപ്പിക്കുകയാണ് നബി തിരുമേനി.
അതുപോലെ നബി മദീനയിലേക്ക് രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ നബിയെ കൊന്നുകളയണമെന്ന് ശത്രുക്കൾ തീരുമാനമെടുത്തു. ഇത് മണത്തറിഞ്ഞ നബി തിരുമേനി തൻ്റെ പിതൃവ്യൻ അലി റളിയല്ലാഹു അൻഹുവിനെ സ്വന്തം വിരിപ്പിൽ കിടത്തി എന്നിട്ടാണ് നബി മദീനയിലേക്ക് പുറപ്പെടുന്നത്. തൻ്റെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് അലി അതിന് തയ്യാറായത്. ശത്രുക്കൾ അലിയെ വധിക്കാൻ ഒരുങ്ങിയില്ല. കാരണം അബൂ താലിബിൻ്റെ മകൻ എന്ന നിലക്ക് അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ചെയ്തത്. മദീനയിലേക്കുള്ള വഴി തിരഞ്ഞെടുത്തതിലും നബി പ്രത്യേകം ശ്രദ്ധിച്ചു. അതായത് മക്കയുടെ വടക്ക് ഭാഗത്തുള്ള വഴിയിലൂടെ മദീനയിലേക്ക് പോകുന്നതിന് പകരം നബിയും നബി തിരുമേനി നേരെ എതിർദിശയിലുള്ള തെക്ക് ഭാഗത്തേക്കാണ് യാത്ര തിരിച്ചത്. കുറച്ചകലെയുള്ള സൗർ മലയിലെ ഗുഹയിൽ 3 ദിവസം കഴിച്ചുകൂട്ടി. ശത്രുക്കൾ വടക്ക് ഭാഗത്തേക്കാണ് നബിയെ അന്വേഷിച്ചിറങ്ങിയത്. എന്നാൽ 1-2 പേര് തെക്കോട്ട് ഈ പറഞ്ഞ സൗർ മലയുടെ ഗുഹ മുഖത്ത് വന്ന് അന്വേഷിച്ച് തിരിച്ചുപോയി. മക്കയുടെ തെക്ക് ഭാഗത്തുള്ള വഴിയിലൂടെ മദീനയിലേക്ക് പോകാൻ അറിയാവുന്നത് നേരത്തെ പറഞ്ഞ ആ മുശ്രിക്കായ അബ്ദുല്ലാഹിബ്നു ഉറൈഖത്തിന് മാത്രമായിരുന്നു. അതുകൊണ്ടാണ് നബി അദ്ദേഹത്തെ മുൻകൂട്ടി തന്നെ നിശ്ചയിച്ചത്. സൗർ ഗുഹയിൽ ഒളിച്ച് താമസിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ നബി നേരത്തെ ഏർപ്പാടാക്കിയിരുന്നു. ഖുറൈശികളുടെ നീക്കങ്ങൾ മണത്തറിയുവാനും രഹസ്യങ്ങൾ ചോർത്തുവാനും അബൂബക്കറിൻ്റെ മകൻ അബ്ദുല്ലയെ ചുമതലപ്പെടുത്തി. ഭക്ഷണമെത്തിക്കാൻ വേണ്ടി അബൂബക്കറിൻ്റെ മകൾ അസ്മയെ ചുമതലപ്പെടുത്തി. അവർ ഗുഹയിലേക്ക് നടക്കുമ്പോൾ ഉണ്ടാകുന്ന കാൽപ്പാടുകൾ മായ്ച്ചു കളയുവാൻ വേണ്ടി അബൂബക്കറിൻ്റെ ആട്ടിൻപറ്റത്തെ ആട്ടിത്തെളിയിച്ചു കൊണ്ടുവരുന്ന ഇടയനായ ആമിർ ബിനു ഫുഹൈറിനെ ചുമതലപ്പെടുത്തി. അങ്ങനെ അത് തന്മൂലം നല്ല ശുദ്ധമായ പാല് കുടിക്കുവാനും അവർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ദീനിയായ ജീവിതം നയിക്കുവാൻ ഒരുപക്ഷെ നാടും വീടും സമ്പത്തൊക്കെ വിട്ടേച്ച് പോകേണ്ടി വരും. അപ്പം അത്തരം ഘട്ടങ്ങളിൽ അതിന് തയ്യാറാകുക എന്നതാണ് ഒരു വിശ്വാസിയുടെ കടമ.